എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് Forever Usha എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സുസ്വാഗതം. 50 വയസ്സിനു മുകളിൽ പ്രായമുള്ള ഒരു മനുഷ്യനായിരുന്നു കൃഷ്ണപിള്ള. അദ്ദേഹം ഒരു ചെറിയ പട്ടണത്തിലെ ഒരു സാധാരണ സ്കൂൾ അധ്യാപകൻ ആയിരുന്നു. ഏകദേശം 3 പതിറ്റാണ്ടുകളായി യാതൊരു മാറ്റവുമില്ലാതെ അദ്ദേഹം സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്തെന്നുവച്ചാൽ, രാവിലെ എഴുന്നേൽക്കുക, കൃത്യനിഷ്ഠകൾ ചെയ്യുക, സ്കൂളിലേക്ക് പോകുക, കുട്ടികളെ പഠിപ്പിക്കുക, തിരിച്ചുവന്ന ശേഷം സമയം ഉണ്ടെങ്കിൽ വീട്ടുകാര്യങ്ങളിൽ ഭാര്യയെ സഹായിക്കുക എന്നതു മാത്രമായിരുന്നു. ഈ ദിനചര്യയിൽ അദ്ദേഹം ദുഃഖിതനായിരുന്നില്ല, പക്ഷേ സംതൃപ്തനുമായിരുന്നില്ല. ഉള്ളിന്റെ ഉള്ളിലെവിടെയോ തന്റെ കഴിവുകൾ നശിപ്പിച്ചു കളഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. എല്ലാ വൈകുന്നേരവും സ്കൂളിൽ നിന്നും തിരിച്ചുവരുമ്പോൾ അദ്ദേഹം അടുത്തുള്ള പാർക്കിലെ ഒരു പഴയ ആൽമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കും. സ്വപ്നങ്ങൾ നിറഞ്ഞ ഒരു ചെറുപ്പക്കാരനായിരിക്കുമ്പോൾ അദ്ദേഹം ഇരുന്ന അതേ ബെഞ്ചിൽ, അദ്ദേഹം ഭാര്യയോട് പ്രണയാഭ്യർത്ഥന നടത്തിയ അതേ ബെഞ്ചിൽ, കുട്ടികൾ കൊച്ചുകുട്ടികളായി കളിച്ചിരുന്ന അതേ ബെഞ്ചിൽ. ഇപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് ആ ബെഞ്ചിൽ ഇരുന്നു, മറ്റുള്ളവർ അവരുടെ ജീവിതം പിന്തുടരുന്നത് നോക്കി. ഒരു വൈകുന്നേരം അദ്ദേഹം അവിടെ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചാർലി എന്ന ഒരു ചെറുപ്പക്കാരൻ വന്ന് അദ്ദേഹത്തിന്റെ അരികിൽ ഇരുന്നു. കൃഷ്ണപിള്ളയുടെ പഴയ വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു അയാൾ. ഇപ്പോൾ നഗരത്തിലെ ഒരു വിജയിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. കൃഷ്ണപിള്ളയുടെ മുഖത്തേക്ക് നോക്കിയ ചാർലി അദ്ഭുത പരവശനായി ചോദിച്ചു, സർ, ഇതു താങ്കളായിരുന്നോ? സുഖമാണോ സർ? എന്തുണ്ട് വിശേഷം? കൃഷ്ണപിള്ള മങ്ങിയ പുഞ്ചിരിയോടെ പറഞ്ഞു, സുഖമാണ് മോനെ. ചാർലിക്കും സുഖം തന്നെയോ? സുഖം തന്നെ സർ, സുസ്മേരവദനനായി ചാർലി മറുപടി പറഞ്ഞു. അവർ കുറച്ചുനേരം സംസാരിച്ചു, ജീവിതത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും കാലം കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ചും. പിന്നെ ചാർലി കൃഷ്ണപിള്ളയെ ആഴത്തിൽ സ്പർശിച്ച ഒരു കാര്യം പറഞ്ഞു. സർ, ഇന്നത്തെ എന്റെ എല്ലാ പുരോഗതികൾക്കും കാരണം താങ്കളാണ്. ക്ലാസ്സിൽ വെച്ച് ഞാൻ കോപ്പിയടിച്ചതായി കണ്ട ആ ദിവസം താങ്കൾക്ക് ഓർമ്മയുണ്ടോ? താങ്കൾ അന്ന് എന്നെ ശകാരിച്ചില്ല, പകരം ഒരു ഗുണദോഷം മാത്രം നൽകിക്കൊണ്ട് എന്നോട് പറഞ്ഞു, ചാർലി, കോപ്പിയടിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം വഞ്ചിക്കുക എന്നാണ്. ഒരു പ്രാവശ്യം നീ സ്വയം വഞ്ചിച്ചാൽ നിന്റെ ജീവിതകാലം മുഴുവനും നീ നിന്നെ വഞ്ചിച്ചുകൊണ്ടേയിരിക്കും. ആ വാക്കുകൾ എന്നെ മാറ്റിമറിച്ചു. ചാർലി പറഞ്ഞത് കേട്ട് കൃഷ്ണപിള്ള സ്തംഭിച്ചുപോയി. ആ സംഭവം അദ്ദേഹം ഓർക്കുന്നുണ്ടായിരുന്നില്ല, പക്ഷേ ചാർലിയുടെ വിധി മാറ്റിമറിക്കാൻ പര്യാപ്തമായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഉപദേശം. ആ രാത്രി വീട്ടിലേക്ക് നടക്കുമ്പോൾ കൃഷ്ണപിള്ള ചുറ്റും നോക്കി. അദ്ദേഹം ദിവസവും ആളുകളെ സ്വാഗതം ചെയ്യുന്ന ചെറിയ ചായക്കട, അദ്ദേഹം പലപ്പോഴും മിച്ചം വരുന്ന ടിഫിൻ കൊടുക്കുന്ന പാവം കുട്ടി, ജോലി കണ്ടെത്താൻ അദ്ദേഹം സഹായിച്ച അയൽക്കാരൻ. ഓരോ മുഖത്തും അദ്ദേഹം അറിയാതെ സ്പർശിച്ച ഒരു നിശബ്ദ കഥ ഉണ്ടായിരുന്നു. വർഷങ്ങളായി തന്റെ ജീവിതം നിസ്സാരമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു, തന്റെ ശ്രമങ്ങൾ പ്രാധാന്യം അർഹിക്കാത്തവിധം ചെറുതാണെന്നും. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വ്യത്യസ്തമായി കണ്ടു. തന്റെ മൂല്യത്തെക്കുറിച്ച് സംശയിക്കുന്നതിനിടയിൽ അദ്ദേഹം നിശബ്ദമായി പലരുടെയും ജീവിതത്തെ ഒരു ഗുണദോഷത്തിൽ കൂടിയോ, ഒരു ദയുള്ള പ്രവൃത്തിയിൽ കൂടിയോ, ഒരു നല്ല വാക്കിൽ കൂടിയോ, ഒരു പുഞ്ചിരിയിൽ കൂടിയോ മാറ്റിമറിച്ചുവെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആഴ്ചകൾ കടന്നുപോയി. കൃഷ്ണപിള്ള ജീവിതത്തെ പുതുതായി നോക്കാൻ തുടങ്ങി. അദ്ദേഹം തന്റെ മനസ്സ് വീണ്ടും തന്റെ അധ്യാപനത്തിൽ നിയോഗിച്ചു.
സ്കൂൾ കഴിഞ്ഞതിനുശേഷം അദ്ദേഹം കുട്ടികൾക്ക് ധൈര്യം, സത്യസന്ധത, ലക്ഷ്യബോധം എന്നിവയെക്കുറിച്ച് പറഞ്ഞുകൊടുക്കാൻ തുടങ്ങി. ഒരു ദിവസം വീണ്ടും ആൽമരത്തിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ ബെഞ്ചിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ പിച്ചള ഫലകം അദ്ദേഹം ശ്രദ്ധിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: അർത്ഥവത്തായ ജീവിതം മഹത്തായ വിജയമല്ല, മറിച്ച് ആളുകളുടെ ഹൃദയങ്ങളിൽ നിശബ്ദമായ കാൽപ്പാടുകൾ അവശേഷിപ്പിക്കുന്നതാണെന്ന് നമ്മെ പഠിപ്പിച്ച കൃഷ്ണപിള്ള സാറിന് സമർപ്പിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ അവിടെ സ്ഥാപിച്ചതാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ആദ്യമായി അദ്ദേഹത്തിന് അദ്ദേഹം യഥാർത്ഥത്തിൽ സമ്പന്നനാണെന്ന് തോന്നി, പണം കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യം കൊണ്ട്. അദ്ദേഹം മൃദുവായി പുഞ്ചിരിച്ചുകൊണ്ട് മന്ത്രിച്ചു: ഞാൻ ഒരിക്കലും നിസ്സാരനായിരുന്നില്ല. ഞാൻ വഹിച്ചിരുന്ന വെളിച്ചത്തെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. അതാണ് സത്യം. സായാഹ്ന സൂര്യൻ ആൽമരത്തിന്റെ ഇലകൾക്കിടയിലൂടെ അരിച്ചിറങ്ങി അദ്ദേഹത്തെ സ്വർണ്ണച്ചൂടിൽ കുളിപ്പിച്ചു, ജീവിതം തന്നെ സമ്മതത്തോടെ തലയാട്ടുന്നതുപോലെ. ഈ കഥയുടെ ഗുണപാഠം എന്തെന്നുവച്ചാൽ, നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരിൽ ഒരു മാറ്റവും വരുത്തുന്നില്ലെന്ന് നിങ്ങൾ കരുതിയേക്കാം. എന്നാൽ ഓരോ കാരുണ്യപ്രവൃത്തിയും, ഓരോ ആത്മാർത്ഥമായ ശ്രമവും, ഓരോ സത്യസന്ധമായ വാക്കും നിങ്ങളുടെ കാഴ്ചയ്ക്ക് അപ്പുറത്തേക്ക് എത്തുന്ന അലകൾ സൃഷ്ടിക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തെ അത് മാറ്റിമറിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.